Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രണ്ടാഴ്ചത്തെ ട്രേഡിംഗ് ഒക്കെ കഴിഞ്ഞിപ്പോൾ വീക്കെൻഡാണ്. സോ തിങ്കളാഴ്ച നമ്മൾ വീണ്ടും മാർക്കറ്റിലേക്ക് തിരിച്ചു പോകുന്നു നാളെ. അപ്പോൾ അതിന് മുന്നോടിയുള്ള ഒരു മുന്നൊരുക്കം എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. സോ കൂടുതലും അടുത്ത ആഴ്ചത്തേക്കും അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളുക പറ്റുന്നതും അടുത്ത ആഴ്ചത്തേക്ക് മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്തേക്കാവുന്ന ചില കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സോ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ തന്നെ ബെറ്ററായിട്ടാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ച നിഫ്റ്റിയിലും സെൻസെക്സിലും നേട്ടം തന്നെയാണ്. അറുപത്തി രണ്ട് പോയിൻറ്റ് നൂറ്റി എഴുപത്തി എട്ട് പോയിൻറ്റ് നേട്ടത്തോടു കൂടി തന്നെയാണ് നിഫ്റ്റിയും സെൻസെക്സും ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ നേരിയ നഷ്ടമാണ് മുപ്പത്തിയാറ് പോയിൻറ്റ്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നേട്ടം തുടരുകയാണ്. എനിവേ ഇൻഡെക്സുകളൊക്കെ തന്നെ പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐസ് ക്യാഷിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയുടെ വാങ്ങലുകളാണ് വെള്ളിയാഴ്ച നടത്തിയിരിക്കുന്നത്. അതിന് ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസിൽ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് മൈനസ് ഫിഗേഴ്സും ബാക്കി പ്ലസ് ഫിഗേഴ്സുമാണ് ഉള്ളത്. ഇത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐസിൻ്റെ ഫിഗേഴ്സ് ഓൾ ടൈം ഹൈയിലേക്ക്, എഫ് I F P ഐസിൻ്റെ പൊസിഷൻസൊക്കെ all time ഹൈയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിട്ട് ഒൻപതാം തീയതിയോട് കൂടി ക്വാർട്ടർലി റിസൾട്ടുകൾ തുടങ്ങുകയാണ്. ക്യൂ ത്രീ റിസൾട്ട് വീണ്ടും വരികയാണ്. ഡെൽറ്റ കോർപ്പിൻ്റെ ഒമ്പതാം ഒമ്പതാം തീയതിയുള്ള റിസൾട്ട് അനൗൺസ്മെൻറ്റിന് ശേഷം പിന്നീട് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഫാക്ടർ ക്യൂ ത്രീ റിസൾട്ടുകൾ തന്നെയായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ക്യൂ ത്രീ റിസൾട്ടുകൾ തന്നെയാണ് ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഇനിയിപ്പോൾ മാർക്കറ്റ് നേരിടാൻ പോകുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് കണക്കിലെടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു അത്രമാത്രം ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള റിസൾട്ട് സീസൺ ആവുമോ എന്നുള്ളത് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഗൈഡ് ലൈൻസ് പുറത്തുവിട്ടിരിക്കു കൊണ്ടുവന്നിരിക്കുന്ന പല കമ്പനികളുടെയും ഗൈഡ് ലൈൻസ് കേൾക്കുന്ന സമയത്ത് റിസൾട്ട് അത്രമാത്രം ഒരു നല്ല സമയമായിരിക്കുമോ എന്നുള്ളത് നമുക്ക് പേടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മാർക്കറ്റും ഒരു ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറിനും ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറിനും ഇടയിലുള്ള ഒരു ട്രജക്ടറിയിലാണുള്ളത്. ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി അൻപത് അൻപതിന് മുകളിൽ മാത്രമാണ് നമുക്കൊരു ബെറ്റർ ഒരു പോസിറ്റീവ്നെസ് ഇനി എക്സ്പെക്റ്റ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഒരു മൈനർ മേജർ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറും അഞ്ഞൂറ്റി അൻപതിനൊക്കെ ഇടയിലാണ്. സോ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറിന് താഴേക്ക് നിഫ്റ്റി പോവുകയാണെങ്കിൽ നിഫ്റ്റിയിലും ചില ഒരു ഇൻ്റർമീഡിയറ്റ് കറക്ഷൻ സംഭവിച്ചേക്കാം. മാർക്കറ്റ് നല്ല രീതിയിൽ മുന്നോട്ട് മുന്നേറിയിട്ടുണ്ട് ഒരു തരത്തിൽ പറയുമ്പോൾ. അതേസമയം ലാർജ് ഗ്യാപ്പുകളൊക്കെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്, സെലക്റ്റഡ് ലാർജ് ഗ്യാപ്പുകൾ.
അതേസമയം ഇങ്ങനെയുള്ള റിസൾട്ട് സീസൺ ചിലപ്പോൾ ഒരു തിരുത്തലിന് കാരണമായേക്കാം. ചെറിയ രീതിയിലെങ്കിലും ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ലോങ് ടേം ട്രെൻഡിൽ ഞാനിപ്പോഴും പറയുന്നു, ഇന്ത്യയിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. നമ്മുടെ ഫണ്ടമെന്റൽസ് ബേസിലൊക്കെ നോക്കുന്ന സമയത്ത് പോസിറ്റീവ്നെസ് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ക്വാർട്ടർലി റിസൾട്ടുകൾ ചിലപ്പോൾ ഒരു ഇന്റർമീഡിയറ്റ് കറക്ഷന് ബാധകമായേക്കാം. സോ അങ്ങനെയാണെങ്കിൽ ഒരു ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ് വരെയോ അല്ലെങ്കിൽ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വരെയൊക്കെയുള്ള ഒരു കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും റിസൾട്ട് സീസൺ കൂടി നോക്കിയതിന് ശേഷം. പക്ഷേ നേരെ മറിച്ച് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻ, ഈ റിസൾട്ടുകൾ എന്ന് പറയുന്ന സമയത്ത് എല്ലാ റിസൾട്ടുകളും മോശമാണെന്നില്ല. ചില റിസൾട്ട് ഗൈഡൻസുകൾ പറയുന്ന സമയത്ത് ആ സെക്ടർ വൈസോ അല്ലെങ്കിൽ ചില റിസൾട്ടുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. ഇപ്പോൾ ടൈറ്റൻ്റെ ഔട്ട്ലുക്കൊക്കെ വന്നിരിക്കുന്നത് വെള്ളിയാഴ്ച വളരെ പോസിറ്റീവാണ്. കല്യാൺ ജ്വല്ലേഴ്സ്, ടൈറ്റൻ ഇങ്ങനെയുള്ള ജ്വല്ലറി സെഗ്മെൻറ്റിൽ നിന്നുള്ള കമ്പനികളുടെയൊക്കെ റിസൾട്ട് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് വന്നിരിക്കുന്നത് പോസിറ്റീവാണ്. അതേസമയം ചില സെക്ടറുകളിൽ നിന്നും നെഗറ്റീവ്സ് അല്ലെങ്കിൽ അത്രമാത്രം ഒരു പോസിറ്റീവോട് കൂടിയ ഒരു ഔട്ട്ലുക്ക് അല്ല വന്നിരിക്കുന്നത്. സോ അങ്ങനെയുള്ള സമയങ്ങളിൽ ആ ഒരു സെക്ടറിനെ സംബന്ധിച്ച് ചിലപ്പോൾ ഒരു കൺസോൾട്ടേഷൻ ഫേസിലൊക്കെ പോയേക്കാം. സോ നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് എന്ന നിലയിൽ വളരെ കോൺഷ്യസ് ആയിട്ട് മൂവ് ചെയ്യേണ്ട സമയം തന്നെയാണ്. മാർക്കറ്റ് ഒരു ഹൈ നിൽക്കുന്ന സമയത്ത് കറക്ഷൻസ് മോശമല്ല എന്നല്ല, കറക്ഷൻ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. പക്ഷേ എങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ നിങ്ങൾ എൻട്രി ചെയ്യണമെന്നുള്ളതാണ് ആ സമയത്ത് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ഞാൻ വീണ്ടും ആലോ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്, എല്ലാ സ്റ്റോക്കുകളും എല്ലാ വിലകളിലും അട്രാക്റ്റീവ് അല്ല. അപ്പോൾ പ്രത്യേകിച്ച് മാർക്കറ്റിങ്ങിന് ഒരു ടേണിംഗ് പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് സോ നല്ല കമ്പനികൾ നല്ല ബിസിനസ്സുകൾ അട്രാക്റ്റീവായിട്ടുള്ള വാല്യുവേഷൻസിൽ വരുന്ന സമയത്ത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് റീബൗണ്ട് ചെയ്യുന്ന സമയത്ത് ലോങ് ടേം ട്രെൻഡിന് മോശമില്ലാത്തിടത്തോളം കാലം അല്ലെങ്കിൽ ലോങ് ടേം ട്രെൻഡിന് മാറ്റമില്ലാത്തിടത്തോളം കാലം നിഫ്റ്റിയോ അല്ലെങ്കിൽ ഇൻഡെക്സുകളോ ബൗൺസ് ബാക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള പ്രോമിസിംഗ് ആയിട്ടുള്ള കമ്പനികളിൽ തിരിച്ചു വരവ് ഒരു വലിയ പ്രത്യേക ഒരു പ്രശ്നമാവില്ല. പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ റിബൗണ്ട് ഉണ്ടാവും, അങ്ങനെയുള്ള സ്റ്റോക്കുകളിലും റിക്കവറി ഉണ്ടാവും. അതേസമയം റോങ് സ്റ്റോക്സിലാണ് നിങ്ങൾ എൻട്രി എടുക്കുന്നതെങ്കിൽ റിക്കവറിക്കുള്ള സാധ്യത വളരെ കുറവായിരിക്കും. നിങ്ങൾ റിക്കവറി ചെയ്യാൻ വീണ്ടും ഒരു ബുൾ മാർക്കറ്റ് ഫേസിലേക്ക് അത്രയും പോസിറ്റീവ്നെസ്സിലേക്ക് വരണം. ആ സമയത്ത് എല്ലാ സ്റ്റോക്കുകളും റാലി ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റോക്കുകളും ബൈ വരും ഉള്ള ബൈ ബൈയിങ് ഓപ്പർച്യൂണിറ്റി വരാനുള്ള സാധ്യതകളാണ് കാണേണ്ടത്. അതേസമയം പ്രോമിസിംഗ് ആയിട്ടുള്ള ബിസിനസ്സുകളും സെക്ടറും സെലക്ട് ചെയ്ത് മുന്നോട്ട് നീങ്ങേണ്ട സമയം കൂടിയാണെന്ന് ഓർമ്മിപ്പിച്ചതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ. അത് തന്നെ റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒൻപതാം തീയതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡെൽറ്റാ കോർപ്പിൻ്റെ റിസൾട്ട് വരുന്നുണ്ട്. H D F C A M സിയുടെ പതിനൊന്ന് ജനുവരിക്കാണ്. ഇൻഫോസിസ് പതിനൊന്ന് ജനുവരിക്ക് വരുന്നു. ടി സി എസ് പതിനൊന്ന് ജനുവരി, അതിന് എച്ച് സി എൽ ടെക് പന്ത്രണ്ട് ജനുവരി, H D F C life പന്ത്രണ്ട്, വിപ്രോ പന്ത്രണ്ട് ജനുവരി, H D F C bank sixteen ജനുവരിയാണ് പതിനാറ് ജനുവരി, I C I C I പതിനാറ് ജനുവരി, എൽ ടി ടി എസ് പതിനാറ്, ഏഷ്യൻ പെയിൻറ്റ് പതിനേഴിന് വരുന്നു, I C I C I Prudential പതിനേഴിന് വരുന്നു, അൾട്രാടെക് സിമെൻറ്റ് പത്തൊൻപതിന് വരുന്നു. സോ എനിവേ ഇനി അങ്ങോട്ട് റിസൾട്ട് സീസൺ തന്നെയാണ്. റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള വാർത്തകളും സ്റ്റോക്ക് ന്യൂസുകളുമായിരിക്കും പ്രത്യേകിച്ച് നിറഞ്ഞു നിൽക്കുക. അതുപോലെ നല്ല സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിഫ്റ്റിയുടെ ട്രജക്ടറി എന്ന് പറയുന്നത് പത്തൊൻപതിന ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എണ്ണൂറിനും എണ്ണൂറ്റി അൻപതിനും ഇടയിലുള്ള ഒരു ക്ലോസിംഗ് പോസിറ്റീവ്നെസ് വന്നേക്കാം. എണ്ണൂറ്റി അൻപതിന് ശേഷമുള്ള ഒരു റാലിയിൽ നിഫ്റ്റിയിൽ വീണ്ടും ഇരുപത്തി ഒന്നായിരത്തിന് മുകളിലേക്ക് അല്ലെങ്കിൽ മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ കാണുന്നു എന്ന് തന്നെ പറയാം. അതേസമയം ഇരുപത്തി രണ്ടായിരം സോറി ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലേക്കുള്ള പോകാനുള്ള സാധ്യത. അതേസമയം ഡൗൺ സൈഡിലേക്ക് ഈ ഒരു ഏർണിംഗ് സീസൺ ഞാൻ അതായത് ക്രൂഷ്യലായിട്ട് പറയുന്നത് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറിന് താഴെയാണ് നിഫ്റ്റി വരുന്നതെങ്കിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന ലെവലുകളിലേക്ക് പോലും തിരുത്തലുകൾക്ക് സാധ്യമായേക്കാം. ഏർണിങ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കാം. ചില കമ്പനികളും ചില സെക്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചിട്ടായിരിക്കും ഒരു ഏർണിംഗ് സീസൺ നമുക്ക് തുടക്കമിടാൻ പോകുന്നത്. അപ്പോൾ അതിന് ചില സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും സെക്ടർ സ്പെസിഫിക് ആയിട്ടും ആക്ഷൻസിലേക്ക് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് മിനിസ്ട്രിയുടെ സെൻട്രൽ മിനിസ്ട്രിയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്, ഒരു ഒരു ഗൈഡ് ലൈനാണ്. അതിൽ ഫാർമ സ്റ്റോക്സുകൾ അല്ലെങ്കിൽ ഫാർമ കമ്പനികൾ കൂടുതൽ ഉത്തരവാദിത്തപരമായിട്ട് പെരുമാറേണ്ടതിൻ്റെ ഒരു നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഇനി മുതൽ അങ്ങോട്ട് ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ വിപണിയിൽ നിന്ന് പിൻവലിക്കുകയോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഫോൾട്ട് മുഖാന്തരം മരുന്ന് കമ്പനികൾ തിരിച്ചു വിളിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് ലൈസൻസിങ് അതോറിറ്റിയെ അറിയിക്കുകയും അതിന് കൃത്യമായിട്ടുള്ള കാരണവും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ സൈഡ് എഫക്ട്സ് അടക്കമുള്ള കാര്യങ്ങളടക്കം ലൈസൻസിങ് അതോറിറ്റിയെ ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ് പുതിയൊരു ഗൈഡ് ലൈൻ വന്നിരിക്കുന്നത്. ഇത് ഫാർമ കമ്പനികളെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി റെസ്പോൺസിബിളായി മാറും എന്നുള്ള നിഗമനമാണ് ഗവൺമെൻറ്റിനുള്ളത്. സോ ഇനി ഇത് കമ്പനികൾ എങ്ങനെയാണ് ഇത് ഡിസ്കൗണ്ട് ചെയ്യാൻ പോകുന്നത് നമുക്ക് വെള്ളിയാഴ്ച തിങ്കളാഴ്ച കാണ കണ്ടേക്കാം. കാരണം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇന്ത്യൻ ഫാർമ കമ്പനികൾ വിദേശങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ക്വാളിറ്റി നോംസുകളും കൃത്യമായിട്ട് പാലിക്കണം, അതിനുള്ള ടെസ്റ്റുകളും കാര്യങ്ങളും കമ്മിറ്റഡ് ആയിട്ടുള്ള അതോറിറ്റികൾ നടത്തണം എന്നുള്ള നിർദ്ദേശമാണ് ഇതിൽ വന്നിരിക്കുന്നത്. സോ ഫാർമ കമ്പനികളെ സംബന്ധിച്ചിട്ട് സ്ലൈറ്റ്ലി കുറച്ചുകൂടി അക്കൗണ്ടബിൾ ആവുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയായിരിക്കും ഈ ഒരു ഗൈഡ് ലൈൻ. ഇത് ഫാർമ കമ്പനികളെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് സെൻട്രൽ മിനിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ പോകുന്നൊരു വാർത്ത വന്നിരിക്കുന്നത് റെഡ് സീ, അതായത് ചെങ്കടലിൽ നിൽക്കുന്ന ഇപ്പോഴത്തെ ഹൂതികളുടെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളുമാണ്. ഇത് ഷിപ്പിംഗ് കോസ്റ്റിൽ ഏകദേശം അറുപത് ശതമാനത്തിൻ്റെ ഉയർച്ച വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുതിയ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്കറിയാം, നമ്മൾ ഞാൻ ക്ലോസ് ആയി ട്രാക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് ബാൾട്ടിക് ഡ്രൈ ഇൻഡെക്സ് എന്ന് പറയുന്നത്. അതായത് ഷിപ്പിംഗ് കോസ്റ്റുകളുടെ ഇൻഡെക്സ് ആണിത്. ഷിപ്പിംഗ് കോസ്റ്റ് കൂടുന്നതിനെയും കുറയുന്നതിനെയും ഭാഗമായിട്ട്. അപ്പോൾ ബാൾട്ടിക് ഡ്രൈ ഇൻഡെക്സിൽ തന്നെ ഡ്രൈ ഇൻഡെക്സിൽ തന്നെ ഡിസംബർ ഇരുപത്തിയേഴിന് ശേഷം ഇപ്പോൾ ജനുവരി അഞ്ച് നാല് വരെ നോക്കുന്ന സമയത്ത് ഏകദേശം എൺപത് ശതമാനത്തിൻ്റെ എൺപത്തി അഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ബാൾട്ടിക് ഡ്രൈ ഇൻഡെക്സിൽ വന്നിരിക്കുന്നത്. അതായത് അത്രമാത്രം ഷിപ്പിംഗ് കോസ്റ്റിലും കൂടുതൽ വന്നിരിക്കൂ കൂടുതൽ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഷിപ്പിംഗ് കോസ്റ്റ് കൂടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇൻഷുറൻസ് പ്രീമിയം കൂടി വരുന്നു. ഈ പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള മേഖലകളിലൂടെ പോകുന്ന കടന്നു പോകുന്ന ഷിപ്പുകളെ സംബന്ധിച്ചിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഇൻഷുറൻസ് പ്രീമിയം കൂടിയിട്ടുണ്ട്. ഇത് കോസ്റ്റ് കൂടാൻ സാധ്യമാകുന്നു. ടോട്ടൽ ഷിപ്പിംഗ് കോസ്റ്റിൽ അറുപത് ശതമാനത്തിൻ്റെയെങ്കിലും വർധനവ് വരും. അതേസമയം ഡെലിവറി പോലും ഈ പറയുന്ന ഷിപ്പുകളുടെ സാധനങ്ങളുടെ ഡെലിവറി പോലും ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് ഇരുപത് ദിവസം വരെ ഡിലേ ആവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. ഇത് ഷിപ്പിംഗ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വരുമാന വർധനവുണ്ടാകും, പക്ഷേ അവർ ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത് വളരെ റിസ്ക്കി ആയിട്ടുള്ള ഏരിയകളിലൂടെയാണ്. സോ അതും ഈ പറയുന്ന നമുക്കറിയാം, നമ്മുടെ സജഷനായിരുന്നു ജി ഇ ഷിപ്പിംഗ് ഒക്കെ seven hundred seven hundred and thirty ലെവലിൽ നിന്നൊക്കെ സ്വിംഗ് സ്കിങ് മെമ്പേഴ്സിനൊക്കെ അറിയാം തൗസൻഡ് റുപ്പീസിന് മുകളിലായിരുന്നു നമ്മൾ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏകദേശം അതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയ രീതിയിലുള്ള കറക്ഷൻ നമ്മുടെ സ്റ്റോക്കിൽ കാണുകയുണ്ടായി. അത് നമ്മുടെ എവർഗ്രീൻ സ്റ്റോക്കായിട്ടുള്ള ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നമ്മുടെ വളരെ പ്രിയപ്പെട്ട സ്റ്റോക്കായിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും അതിൻ്റെ സിക്കാൽ ലോജിസ്റ്റിക്സിൻ്റെ സിക്കാലിൻ്റെ പുതിയ ഡിമർജറിന് ശേഷമുള്ള ലിസ്റ്റിംഗ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. കൂടുതൽ ആൾക്കാർക്കും അത് അലൗട്ടായിട്ടുണ്ട്, പക്ഷേ ഇതുവരെ എക്സ്ചേഞ്ചിൽ നോട്ടിഫിക്കേഷനൊന്നും വന്നിട്ടില്ല. നമ്മൾ വളരെ കാര്യപൂർവ്വം കാത്തു നിൽക്കുന്ന ഒരു ലിസ്റ്റിംഗ് കൂടിയാണ് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഡിമർജറിന് ശേഷമുള്ള ഡിമർജിങ് എൻറ്റിറ്റി ലിസ്റ്റിംഗ്. അപ്പോൾ ഷിപ്പിംഗ് കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും കുറച്ച് നെഗറ്റീവാണ്. ഫാർമ കമ്പനികളിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്തകളും കുറച്ച് നെഗറ്റീവാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച നടത്തിയിരിക്കുന്ന എഫ് എം സി ജി കമ്പനികളുടെ ഏണിംഗ് ഔട്ട്ലുക്കിൽ മാരിക്കോയുടെയും അതുപോലെ തന്നെ ഡാബറിൻ്റെയൊക്കെ ഔട്ട്ലുക്ക് വന്നത് അത്രമാത്രം പോസിറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അർബൻ ഡിമാൻഡ് സ്റ്റഡിയായി നിൽക്കുന്നു. പക്ഷേ റൂറൽ ഡിമാൻഡ് ഇതുവരെ പിക്കപ്പ് ആയിട്ടില്ല എന്നുള്ള സ്ഥിരം പല്ലവി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്വാർട്ടറിൽ, അതായത് ക്യൂ ത്രീയിലും അത്രമാത്രം ഒരു എക്സ്പെക്റ്റേഷനൊന്നും രണ്ട് കമ്പനികളും വലിയ രീതിയിൽ പറഞ്ഞില്ല. സിംഗിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ് കറൻസിയും എക്സ്ചേഞ്ചും സോറി ഇന്റർനാഷണൽ ഗ്രോത്തിലൊക്കെ തന്നെ മാരിക്കോ പറയുന്നത്. ഡാബറിലും വലിയ ഒരു ഉന്മേഷം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ ഓൾ ടുഗെദർ നോക്കുന്ന സമയത്ത്. So F M C G സെക്ടറിൻ്റെ Q three ഏകദേശം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഗൈഡ് ലൈൻ ആ ഒരു രണ്ട് കോൺ കോളിൽ നിന്നും വ്യക്തമായിരുന്നു. അപ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഏണിംഗ് ഔട്ട്ലുക്കാണ് വന്നിരിക്കുന്നത്. മറ്റൊന്ന് അതിൽ പറഞ്ഞിരിക്കുന്നത് എച്ച് ഡി എഫ് സിൻ്റെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഏണിംഗ് ഔട്ട്ലുക്ക് പ്രകാരം നാല് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവാണ് ലോണുകളിൽ വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ഒമ്പത് ലക്ഷം കോടി രൂപയുടെ ലോണുകളാണ് കൊടുത്തിരിക്കുന്നത് ഡിസംബർ ക്വാർട്ടറിൽ. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ അതുപോലെ തന്നെ റൂറൽ ബാങ്കിങ്ങിലും കുറച്ച് ലോൺ എക്സ്പെ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. ലോൺ ലോൺ ഗ്രോത്ത് നടന്നിട്ടുണ്ട്. ഡെപ്പോസിറ്റ് ഗ്രോത്ത് കുറച്ച് കുറവാണ്, ഒന്നേ പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ കുറവാണ് സെപ്റ്റംബർ ക്വാർട്ടറുമായിട്ട് വന്ന് നോക്കുന്ന സമയത്ത്. ബാങ്ക് അതായത് ഡെപ്പോസിറ്റ് കാൻവെർസേഷൻ കുറവാണ്, അതേസമയം ലോണുകൾ കൂടുതലായിട്ട് ഡിസ്പേഴ്സ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രൈവറ്റ് സെക്ടർ ബാങ്കാണ് അസറ്റ് വൈസിൽ നോക്കി നോക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് മർജറിന് ശേഷമാണ്, എച്ച് ഡി എഫ് സിയുമായിട്ടുള്ള മർജറിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മൊത്തം ബാങ്കിൻ്റെ ബുക്ക് നോക്കുന്ന സമയത്ത് മൊത്തം കൊടുത്തിരിക്കുന്ന ലോണുകൾ എന്ന് പറയുന്നത് അറുപത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവ് വന്നിട്ടുണ്ട്. പതിനേഴ് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് പൂജ്യം ലക്ഷം കോടി രൂപയുടെ ലോണുകളാണ്.
ഡിസംബർ ക്വാർട്ടറിലേക്ക് വരുന്ന സമയത്ത് ബാങ്കിൻ്റെ ഇതിലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഔട്ട്ലുക്ക് വന്നത് ഇൻഫോസിസിൻ്റെയാണ്. ഇൻഫോസിസിൻ്റെ ക്യൂ ത്രീ റിസൾട്ടിൻ്റെ പ്രിവ്യൂ വന്നിരിക്കുന്നത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഒൻപത് ഒമ്പതര ശതമാനത്തിൻ്റെ കുറവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തുക എന്നുള്ള വാർത്ത. അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് കോടി രൂപയുടേതാണ് വന്നിരിക്കുന്നത്. H D F C bank ടൈറ്റൻ്റെ outlook വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ റവന്യൂ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. എല്ലാ സെഗ്മെൻറ്റിലും, ഐവെയർ സെഗ്മെൻ്റ് ആയാലും ശരി, ജ്വല്ലറി സെഗ്മെൻ്റ് ആയാലും ശരി, മറ്റു ടൈറ്റൻ്റെ എല്ലാ സെഗ്മെൻറ്റുകളിലും തന്നെ ഓൾറൗണ്ട് ഡെവലപ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ ഓൾറൗണ്ട് ഗ്രോത്ത് ഓൾറൗണ്ട് ഗ്രോത്ത് ആണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മാരിക്കോ മാരിക്കോയുടെ ഏർണിംഗ് റവന്യൂ ഡ്രോപ്പ് റവന്യൂ ഡ്രോപ്പാണ് റിപ്പോർട്ട് ചെയ്തത്, സെയിൽസിൽ ഡ്രോപ്പാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം വോളിയം കൂടിയിട്ടുണ്ട് എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. സോ വിപ്രോയുടെ നോക്കിക്കഴിഞ്ഞാലും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ പന്ത്രണ്ട് ശതമാനത്തിൻ്റെ കുറവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്താൻ സാധ്യത എന്നുള്ള ഏർണിംഗ് പ്രിവ്യൂ ആണ് വന്നിരിക്കുന്നത്. സോ എനിവേ, ശോഭ ഡെവലപ്പേഴ്സിൻ്റെ സെയിൽസ് നമുക്കറിയാം കൂടിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ഇപ്പോഴും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. കുറച്ചുകൂടി ഒരു ഹയർ പ്രൈസിങ്ങിലേക്ക് പോകുന്നുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു വാല്യുവേഷൻ വൈസും മറ്റും നോക്കുന്ന സമയത്ത്. സോ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ ഓൾറെഡി നല്ല രീതിയിൽ റിട്ടേൺ കൊടുത്തിരിക്കുന്ന ഓഹരികളെ സംബന്ധിച്ചിട്ട് ചെറിയ രീതിയിലുള്ള കറക്ഷൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്തേക്കാം. ചെറിയ ഇതുപോലുള്ള മൈനർ നെഗറ്റീവ് ന്യൂസുകൾ ഈവൻ സെക്ടർ സ്പെസിഫിക് ആയിട്ടോ എക്കണോമിക് സ്പെസിഫിക് ആയിട്ടോ വരികയാണെങ്കിൽ ചെറിയൊരു കറക്ഷനുള്ള പോസിബിലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അതുപോലെ മറ്റൊരു സെഗ്മെൻറ്റ് ബിൽഡിംഗ് മെറ്റീരിയൽ സെഗ്മെൻ്റ് ആണ്. അതായത് ഈ പൈപ്പുകളും മറ്റും ബിൽഡിംഗ് ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന സെഗ്മെൻ്റ് ആയിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ. അവിടെ വന്നിരിക്കുന്നത് എ പി എൽ അപ്പോളോ പൈപ്പിൻ്റെ ക്യൂ ത്രീ അപ്ഡേറ്റ് ആണ്. സെയിൽസ് വോളിയം ആറ് പോയിൻറ്റ് സീറോ ത്രീ ടൺ ആണ് വന്നിരിക്കുന്നത്. വോളിയത്തിൽ വന്നിരിക്കുന്ന വർധനവ് അത് കുറവായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. Six point zero five metric ton ആയിരുന്നു ഉണ്ടായിരുന്നത്, അത് സിക്സ് പോയിൻറ്റ് സീറോ ത്രീ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ക്യൂ ത്രീ ക്യൂ ത്രീയിലുള്ള കാര്യമാണ് പറയുന്നത്. വോളിയം ഏകദേശം പത്തര ശതമാനത്തിൻ്റെ കുറവ് രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് പല സെഗ്മെൻറ്റുകളിലും റിസൾട്ട് ഔട്ട്ലുക്കുകൾ കാണുന്ന സമയത്ത് I T ആയാലും ബാങ്കിങ് ആയാലും അതുപോലെ തന്നെ ഇതുപോലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ സെഗ്മെൻറ്റ് പോലുള്ള പ്രധാനപ്പെട്ട കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ തന്നെ കമ്പനികൾ ക്യൂ ത്രീയിൽ പെർഫോം ചെയ്തിരിക്കുന്നത് അത്രമാത്രം ശുഭകരമാണോ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഫെസ്റ്റിവൽ സീസണൊക്കെ ഉൾപ്പെട്ട ഒരു ക്വാർട്ടർ ആയിരുന്നു ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തിൽ. ആ സമയത്ത് ദിവാലി ഉണ്ടായിരുന്നു, ദസറ, അതൊക്കെ വന്നിരിക്കുന്ന ഒരു ഫെസ്റ്റിവൽ സീസൺ കൂടിയാണ്. അപ്പോൾ നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട സെഗ്മെൻറ്റുകൾ കൂടി എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ്. ആ സെഗ്മെൻറ്റിൽ കൂടി നെഗറ്റീവ് റിപ്പോർട്ടുകളാണ് വരുന്നതെങ്കിൽ മാർക്കറ്റ് അതിനെ അത്രമാത്രം ഒരു ഒരു പോസിറ്റീവ് മൂഡിലെടുക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇതൊക്കെ ബിൽഡിംഗ് മെറ്റീരിയലായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഫാർമയുമായിട്ടോ ബന്ധപ്പെട്ടോ rural economy means F M C ജിയുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ടുകളിലൊക്കെ തന്നെ ഒരു അത്രമാത്രം I T ആയിട്ട് ബന്ധപ്പെട്ടായാലും അത്രമാത്രം ഒരു ചിയറിംഗ് ആയിട്ടുള്ള റിസൾട്ട് അല്ല വന്നിരിക്കുന്നത്. ഒരു ഗൈഡ് ലൈൻ വന്നിരിക്കുന്നത് ഒരു മോഡറേറ്റ് ആണ്.
സോ ഇത് മറ്റ് സെഗ്മെൻറ്റുകളിൽ കൂടി ഭാഗമാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് സെഗ്മെൻറ്റുകളിലേക്ക് കൂടി ഇതിൻ്റെ ഒരു ഇഫക്റ്റ് വരികയാണെങ്കിൽ മാർക്കറ്റിൽ ചെറിയൊരു കോൺഷ്യസ് കോൺഷ്യസ് ആവേണ്ടതായിട്ടുള്ള സമയമാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ഇപ്പോഴും ഞാൻ പറയുന്നു ലോങ് ടേം ട്രെൻഡ് പോസിറ്റീവ് തന്നെയാണ്. പക്ഷേ ഇത് ഒരു ഇൻ്റർമീഡിയറ്റ് ട്രെൻഡായിട്ട് ജനുവരി പൊതുവേ അത്ര വലിയ വലിയ മാസമായിട്ട് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മിഡ് ഓൺ ജനുവരിയോട് കൂടി നമ്മൾ ഈ ഒരു ചെറിയൊരു കൺസോളിഡേഷൻ ഫേസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മളത് മറ്റുള്ള മാക്രോ ഫണ്ടമെൻ്റൽസ് ഒക്കെ പോസിറ്റീവ് ആണെങ്കിലും ഈ ഏണിംഗ് വൈസ് നമ്മളൊന്ന് ചെറിയൊരു ഡിപ്പ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് കുറച്ച് സെഗ്മെൻറ്റുകൾ മാത്രമാണ്. മറ്റുള്ള സെഗ്മെൻറ്റുകൾ ഞങ്ങളുടെ ഗ്രൂപ്പിലും പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ ഇതൊക്കെയാണ്. ഞാൻ വീഡിയോ കൂടുതലായിട്ട് ലെങ്തി ആക്കുന്നില്ല. ഇതൊക്കെയാണ് ക്യൂ ത്രീ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ഉള്ളത്. ഇനി നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ആഴ്ചത്തിലെ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യുകയാണ്. ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് തന്നെയാണ്. ഈ സ്റ്റോക്ക് നമ്മൾ പലപ്പോഴായിട്ടും നമ്മുടെ വീഡിയോയിലും മറ്റൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വിംഗ് ഇസ്കിങ് മെമ്പേഴ്സിൻ്റെ ഇടയിലൊക്കെ ചർച്ച ചെയ്തതാണ്. നമ്മൾ ദിവാലി പിക്കായിട്ട് ഏകദേശം നമ്മൾ സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു. അവിടുന്ന് ഏകദേശം നല്ല രീതിയിലുള്ള റിട്ടേൺ വന്നു. പക്ഷേ ഇപ്പോഴും ആ സ്റ്റോക്കിൽ അതിൻ്റെ ഫണ്ടമെന്റൽസിനും വാല്യുവേഷൻ വൈസ് നോക്കുന്ന സമയത്തും വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. സോ ഈ സ്റ്റോക്ക് അംബുജ സിമെൻ്റ് ആണ്. അംബുജ സിമെൻറ്റിനെ സംബന്ധിച്ച് പറയുമ്പം ഇന്ത്യയിലെ നമ്പർ ടു സിമെൻറ്റ് മേക്കറാണ്. അവരുടെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് വളരെ കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വിത്ത് ഗ്രീൻ ഫോക്കസ് എന്ന് പറയാം. അതായത് കോളും മറ്റു കാര്യങ്ങൾക്കൊക്കെ തന്നെ ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണമൊക്കെ ഒരു വിഷയമാകുന്ന സമയത്ത് ഇവർ ഗ്രീൻ ഫോക്കസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കപ്പാസിറ്റി യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയുടെ ലീഡിങ് മാർജിനായിട്ട് അല്ലെങ്കിൽ ഒരു മാർജിൻ ഇൻക്രീസ് ചെയ്യുന്നൊരു കമ്പനിയായിട്ട് മാറിയിരിക്കുന്നു. സോ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. അതുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ ഞാൻ അംബുജ പറയുന്നത്. അംബുജ നമ്മുടെ ദിവാലി സജഷൻ ആയിരുന്നു ഫോർ ഫിഫ്റ്റീൻ ഫോർ ട്വൻറ്റി ലെവലിലെ ദിവാലി സമയത്ത്. അവിടുന്ന് ഇപ്പോൾ ഏകദേശം ഫൈവ് ഫിഫ്റ്റി ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. ആ ഫൈവ് ഫിഫ്റ്റി നമ്മൾ അച്ചീവ് ചെയ്തു. സോ ഫൈവ് ഫിഫ്റ്റിയിലും എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നു എന്ന് പറയുമ്പോൾ സമയത്ത് നിങ്ങളതിൻ്റെ റീസൺ കൃത്യമായിട്ട് ചോദിക്കും. അതിന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞ നേരത്തെ പോലെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ രണ്ടാമത്തെ സിമെൻറ്റ് പ്രൊഡ്യൂസറാണ്. അദാനി ഗ്രൂപ്പിൽ നിന്നുള്ളൊരു കമ്പനിയാണ്. അദാനി ഗ്രൂപ്പിലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അദാനി ഗ്രൂപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ലാർജസ്റ്റ് രണ്ടാമത്തെ സിമെൻറ്റ് പ്രൊഡ്യൂസറാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പ്. അതിൽ ചില ഡെറ്റ് ഫ്രീ കമ്പനീസ് മാത്രമേ സിമെൻറ്റ് സെക്ടറിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റൂ. അതിലൊന്നാണ് അംബുജ. ഡെറ്റ് ഫ്രീ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ആയിരത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ക്യാഷ് റിച്ച് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. കപ്പാസിറ്റി അഡീഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവർ കൂടുതലായിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യുന്നത്. മാർജിൻ സ്ട്രെങ്തൻ ആയി വരുന്നുണ്ട്. അതിന് ഇപ്പോഴത്തെ current market capitalisation one point one lakh one point one lakh crore ആണ്. എന്റർപ്രൈസസ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ്റയ്യായിരം കോടി രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അത് നോക്കുമ്പോൾ എന്റർപ്രൈസസ് വാല്യൂ മെട്രിക് ടണ്ണുമായിട്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു യു എസ് ഡി ഏകദേശം വൺ ഫിഫ്റ്റി ത്രീ യു S ഡിയിലാണ് വരുന്നത്. ഇത് അതായത് ഒരു metric ton metric ton per ആനത്തിന് seventy four point സിക്സിലാണ് capacity വരുന്നത്.
ഇത് അട്രാക്റ്റീവ് ആണ്. കാരണം ഇത് നമ്മൾ സിമെന്റ് സെക്ടർ വാല്യൂ ചെയ്യുന്ന സമയത്ത് അൾട്രാടെക്കിനെ സംബന്ധിച്ചിട്ട് അൾട്രാടെക് ആണ് ഏറ്റവും വലിയ producer. Our E V by U S D നോക്കുന്ന സമയത്ത് ടു ഫോർട്ടി നയൻ മില്യൺ ടണ്ണിലാണ് വരുന്നത്. ആ, ശ്രീ സിമെന്റ് നോക്കുകയാണെങ്കിൽ ടു ഫോർട്ടി സെവൻ മില്യൺ ടണ്ണിലാണ് വരുന്നത്. അവിടെയാണ് ഇപ്പോൾ ആ, അംബുജ വൺ ഫോ വൺ ഫിഫ്റ്റി ത്രീയിലും പ്രൈസ് ചെയ്തിരിക്കുന്നത്. So valuation wise, market capitalisation wise നോക്കുന്ന സമയം അട്രാക്റ്റീവ് ആണ്. സുപ്രീം കോടതിന്റെ അടുത്ത് ഓൾറെഡി അദാനി ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട ക്ലീൻ ചീട്ട് വന്നു കഴിഞ്ഞു. അതിനുശേഷം അത് ഹിൻഡൻബർഗ് റിപ്പോർട്ടും അതൊക്കെ ആയിട്ട് ഇറലവൻ്റ് ആണെന്നുള്ള കേസിലൊരു കൺസേൺ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു റോഡ് ബ്ലോക്ക്, അദാനി ഗ്രൂപ്പിലായിപ്പോയത് കൊണ്ടുള്ള ഒരു റോഡ് ബ്ലോക്ക് അതുകൊണ്ട് മാറിക്കിട്ടുമെന്നാണ് തോന്നുന്നത്. പിന്നെ ഇനി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിങ് എല്ലാവരും പറയുന്ന പോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകൾ വലിയ രീതിയിലൊന്നും പെർഫോം ചെയ്തിട്ടില്ല. സോ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അട്രാക്റ്റീവായിട്ട് പ്രൈസ്ഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഇൻഫ്രാസ്ട്രക്ചർ വന്നു കഴിഞ്ഞാലും സിമെന്റ് ഇല്ലാതെ പറ്റില്ല. സോ സിമെന്റിന്റെ ഉപയോഗം കൂടാനാണ് സാധ്യത. പ്രൈവറ്റ് ക്യാപെക്സ് ഏറ്റവും കൂടുതൽ കമ്പനികൾ കപ്പാസിറ്റി എക്സ്പാൻഷന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വർഷം കൂടിയാണിത്. സോ എല്ലാ കമ്പനികളിലും ക്യാപെക്സ് കൂടി കൂടി വരുന്നുണ്ട്. സോ പ്രൈവറ്റ് ക്യാപെക്സ് കൂടുന്നു, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ് കൂടുന്നു. അതുകൊണ്ട് തന്നെ സിമെന്റ് വോളിയത്തിന്റെ ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവാണ്. കറന്റ് പ്രൈസസിൽ നോക്കുകയാണെങ്കിൽ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള പ്രൈസിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കപ്പാസിറ്റികൾ അഡീഷൻ ചെയ്യാൻ പോകുന്നുണ്ട്. സോ പ്രൈസ് റൈസ് എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് വരുന്ന മാസങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിൽ കാണാൻ പറ്റുന്നത്. അതിനു പുറമെ ഇത് നമുക്ക് ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം കൊണ്ട് ഏകദേശം ഡബിൾ ആയിരിക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ പെർ മെട്രിക് ടണ്ണാണ് വരുന്നത്. ഇത് കഴിഞ്ഞ വർഷം ഇതേ സമയം നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ പെർ മെട്രിക് ടൺ ആയിരുന്നു F Y twenty three Q ടുവിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ഏകദേശം ഡബിളായി. നേരെ മറിച്ച് നിങ്ങൾ നോക്കേണ്ടത് ഇന്ത്യയിലെ ഒന്നാം നമ്പർ സിമെന്റ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള അൾട്രാടെക്കിന് പോലും തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പെർ മെട്രിക് ടൺ ആണ് ഉള്ളത് ഇബിറ്റ പെർ മാർജിൻ വരുന്നത്. സോ അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മാർജിൻ ഇൻക്രീസ് ആയിട്ട് വന്നിട്ടുണ്ട്, ഡബിൾ ആയിട്ടുണ്ട്. ക്യൂ ടു നോക്കിക്കഴിഞ്ഞാൽ സിമെന്റ് വോളിയം ഏകദേശം ഇൻഡസ്ട്രി പേസിനെയും കാട്ടി കുറച്ച് കുറവായിട്ടാണ് കൂടിയിരിക്കുന്നത്. രണ്ട് ശതമാനത്തിന് വർധനവ് മാത്രമാണ് കഴിഞ്ഞ വർഷമായിട്ട് കൂടി നോക്കുന്ന സമയത്തുള്ളത്. ഇതിലെ ഹിമാചലിലെ ഫ്ലഡ് വന്നതിൻ്റെ ഒരു ഇഫക്റ്റ് ഈ കമ്പനിക്ക് വന്നിട്ടുണ്ട്. കാരണം നോർത്തിലെ ലാർജസ്റ്റ് മാർക്കറ്റാണ് ഈ കമ്പനിക്കുള്ളത്. അവിടെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. മൺസൂൺ ഒരു വിഷയമായിരുന്നു. സെൻട്രൽ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മധ്യഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും സിമെന്റ് വോളിയത്തിൽ ഇമ്പോർട്ട് ഇമ്പാക്റ്റ് വന്നിട്ടുണ്ട്. ബട്ട് മാനേജ്മെന്റ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ ലോങ് ഗ്രൗണ്ടിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അത് ഒക്ടോബർ മാസം മുതൽ ഇങ്ങോട്ട് അതുപോലെ തന്നെ ഡബിൾ ഡിജിറ്റ് വോളിയം ഗ്രോത്ത് ഒക്കെ തന്നെ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കമ്പനി മുന്നോട്ട് പോകുന്നത് നവംബർ മുതൽ ഇങ്ങോട്ടുള്ള കാര്യം. Q two F Y twenty four നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ നാല് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ.
അതായത് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപ. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ ത്രീ എക്സ് ജമ്പാണ് കാണിക്കുന്നത്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെയാണ്. പാറ്റ് നോക്കിക്കഴിഞ്ഞാലും സെവൻ എക്സിലാണ് ഇയർ ഓൺ ഇയറിലുള്ളത്, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ പാറ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അംബുജയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പം അടുത്തായിട്ട് അംബുജ സിമെന്റ് അക്വയർ ചെയ്തൊരു കമ്പനിയാണ് സാങ്കി സിമെന്റ്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൈസിങ്ങിലാണ് ആ കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത്. അമ്പത്തിനാല് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം സ്റ്റേക്കാണ് സാങ്കിയിൽ അവർ കിട്ടിയിരിക്കുന്നത്. ഇത് എന്റർപ്രൈസസ് വാല്യൂ നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ വാല്യൂ എന്റർപ്രൈസസ് വാല്യൂ ആണ് കിട്ടിയിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് കമ്പനിയുടെ സ്വന്തം ഫണ്ടിൽ നിന്നാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഫണ്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഒരിക്കൽ പോലും ലോണിന് വേണ്ടിയിട്ട് കമ്പനി എടുത്തിട്ടില്ല ഈ അക്വിസിഷൻ. അപ്പോൾ അക്വിസിഷൻ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ one point one zero two per metric ടണ്ണിലാണ് U S D value ചെയ്ത് വരുന്ന സമയം വരുന്നത്. അത് അട്രാക്റ്റീവ് ആണ്, കാരണം ഒരു റീപ്ലേസ്മെന്റ് കോസ്റ്റിന് അട്രാക്റ്റീവ് ആയിട്ടാണ് തോന്നുന്നത്. അസറ്റ്സിൻ്റെ ഒക്കെ പ്രൈസ് ചെയ്യുന്ന സമയത്തും one of the lowest cost പ്രൊഡ്യൂസറായിട്ടാണ് ക്ലിങ്കറിൻ്റെ പ്രൊഡ്യൂസറായിട്ടാണ് കൺട്രിയിൽ തന്നെ വരുന്നത് സംഘി. അപ്പോൾ സംഘിയുടെ ഏറ്റെടുക്കൽ, സംഘി ഇൻഡസ്ട്രീസ്, സംഘി സിമെന്റ്സിൻ്റെ ഏറ്റെടുക്കൽ എന്തുകൊണ്ടും ഇവർക്ക് അഡ്വാൻറ്റേജ് ആണ്. അതുപോലെ തന്നെ സിംഗിൾ ലാർജസ്റ്റ് ലൊക്കേഷൻ പ്രൊഡ്യൂസറാണ് ഈ സംഘിയുടെ സംഘിപുരത്തുള്ള ഇവരുടെ പ്ലാന്റ് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ ഇവരുടെ കയ്യിലേക്ക്, അംബുജയുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. സോ അംബുജയുടെ കൺസോളിഡേറ്റഡ് സിമെന്റ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഏകദേശം seventy four point six metric ton per ആനമായിട്ട് വന്നിട്ടുണ്ട്. അത് അറുപത്തി എട്ട് പോയിന്റ് അഞ്ച് മെട്രിക് ടൺ പെർ ആനമായിരുന്നു കഴിഞ്ഞ ഈ ഏറ്റെടുക്കലിന് മുമ്പുണ്ടായിരുന്നത്. സോ അത് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും അവരുടെ പ്രസൻസ് കൂട്ടുന്നതിന് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ സ്കെയിൽ അപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു ആക്ടിവിറ്റി, ഒരു ഗ്രൂപ്പ് മെത്തേഡായിട്ട് ഇവർ ഒരു ഗ്രൂപ്പായിട്ട് നല്ല രീതിയിൽ സിങ്ക്രണൈസ് ചെയ്ത് അത് മൂവ് ചെയ്തെന്നുള്ളതാണ് കമ്പനി വർക്ക് ചെയ്യുന്നതാണ്. കപ്പാസിറ്റി അഡീഷൻ കൂടുന്നുണ്ട്. സോ സംഘിയുടെ capacity addition two point X five X പതിനഞ്ച് മെട്രിക് ടൺ പെർ ആനം ആയിരുന്നു കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കൂടിക്കൊണ്ടിരുന്നത്. സോ എനിവേ എനിക്ക് തോന്നുന്നു ഏതൊരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാലും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വാല്യുവേഷൻസിലാണ് ഇപ്പോഴും ഉള്ളത്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു six fifty six seventy five റേഞ്ചിലൊക്കെ പോകാൻ സാധ്യതയുള്ളൊരു സ്റ്റോക്ക് കൂടിയാണ് അംബുജ സിമെൻറ്റ്. ഈ അട്രാക്റ്റീവായിട്ട് ഇപ്പോൾ പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ മാർക്കറ്റിൽ ഒരു ജനുവരി കറക്ഷൻ ഡ്യൂ ആവുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് താഴോട്ട് വരുന്ന സമയത്ത് ചിന്തിക്കാനും പോർട്ട്ഫോളിയോയിൽ കീപ്പ് ചെയ്യാനും പറ്റുന്ന ഒരു സ്റ്റോക്കായിരിക്കും അംബുജ ഭാവിയിലേക്ക് എപ്പോഴായാലും. സോ സിമെൻറ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോറിയിൽ വിശ്വസിക്കുന്നവർ സിമെൻറ്റ് സ്റ്റോക്ക് കയ്യിൽ വെക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അംബുജ ഒരു നല്ലൊരു സജഷൻ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഇത്രയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ. മാർക്കറ്റിൽ കുറച്ച് കോൺഷ്യസ് ആവുക. ജനുവരി അത്രമാത്രം നമുക്കങ്ങനെ മാർക്കറ്റിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഏണിംഗ് സീസൺ ഉണ്ട്, സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് കൂടുതലായിരിക്കും. അതേസമയം ഇങ്ങനെയുള്ള കൺസേൺസ്, മൈക്രോ കൺസേൺസും മാക്രോ കൺസേൺസും ചെറിയ രീതിയിൽ പോപ്പപ്പ് ചെയ്യുന്നുണ്ട്. അത് മാർക്കറ്റിനെ ചെറിയ രീതിയിലെങ്കിലും ബാധിച്ചേക്കാം. അത് കൂടി മുൻകൈ എടുത്തിട്ട് വേണം മാർക്കറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എഫ് പി ഐസിൻ്റെ ഇത്രയും വലിയ പൊസിഷൻ, ലോങ് പൊസിഷൻ കാണുന്നത് ഒരു തരത്തിൽ പോസിറ്റീവായിട്ട് വ്യാഖ്യാനിക്കാം. പക്ഷേ എനിക്കെന്തോ ഒരു ചെറിയ പേടി, കാരണം അവരൊരു സെല്ലിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം ഡി ഐ എസ് അബ്സോർബ് ചെയ്യുകയായിരിക്കും. പക്ഷേ എന്നാലും എഫ് ഐ ഐസിൻ്റെ ഇത്രയും വലിയ long positions, record long positions ഒക്കെ കാണുന്ന സമയത്ത് ഒരു സെല്ലിങ്ങിനുള്ള സാധ്യതകൾ നമുക്ക് ട്രിഗർ ചെയ്യാതിരിക്കാൻ പറ്റില്ല. സോ കോൺഷ്യസ് ആയിട്ട് മൂവ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞങ്ങളോട് ഒപ്പം അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പോ ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ ഡൗൺലോഡ് ചെയ്ത് ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. വീഡിയോ കൊണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പം മറ്റൊരു നല്ലൊരു വീക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. നല്ലൊരു ട്രേഡിംഗ് വീക്ക് വരട്ടെ. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ. Thank you. Have a nice day.